സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് കൂടാൻ സാധ്യത. യൂണിറ്റിന് 16 പൈസ കൂട്ടാനാണ് പദ്ധതിയിടുന്നത്. ഉഷ്ണകാലത്ത് സംസ്ഥാനം പുറത്തുനിന്ന് വാങ്ങിയത് 400 കോടി രൂപയുടെ വൈദ്യുതിയാണ്. നിലവിലെ സ്ഥിതി വരും മാസങ്ങളിലും തുടർന്നാൽ വൈദ്യുതി നിരക്കിൽ വർധനവുണ്ടാകും. വൈദ്യുതി കരാറിലെ നഷ്ടവുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പ് മന്ത്രിയുടെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് KSEB പ്രസരണ വിഭാഗം ഡയറക്ടർ ഇന്നലെ നൽകിയ റിപ്പോർട്ടിലാണ് ചാർജ് വർധനവ് വ്യക്തമാക്കുന്നത്.
ജൂൺ മാസത്തിലും അമിതമായി വരുന്ന വൈദ്യുതി അധിക വിലയ്ക്ക് KSEB പുറത്തുനിന്നും വാങ്ങേണ്ടി വരും. ഇതുമൂലം യൂണിറ്റിന് 16 പൈസ ഉപയോക്താവിന് വർദ്ധിക്കാനാണ് സാധ്യത. ജൂൺ മാസത്തിൽ യൂണിറ്റിന് 6.50 രൂപയിലും മെയ് മാസത്തിൽ യൂണിറ്റിന് 9.60 രൂപ നിരക്കിലും വൈദ്യുതി വാങ്ങാൻ KSEB കേന്ദ്രവുമായി കരാർ ഒപ്പിട്ടിരുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ശക്തമായ കാലവർഷം പ്രവചിച്ചിട്ടും ചൂടുകാലത്തെ ഉപയോഗത്തിന്റെ അതേ നിരക്കിലാണ് മെയ് ജൂൺ മാസത്തേക്ക് വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത്. ഇതിലൂടെ ഉപയോക്താക്കളുടെ മേൽ 400 കോടി രൂപയുടെ ബാധ്യതയാണ് വന്നു ചേരുക. ഈ ബാധ്യത പെറ്റീഷനായി റെഗുലേറ്ററി കമ്മീഷന് സമർപ്പിച്ച് അംഗീകരിക്കുകയാണ് ബോർഡിന്റെ രീതി. മഴ പെയ്ത് വൈദ്യുതിയുടെ ഉപഭോഗം കുറഞ്ഞതോടെ ഈ മാസം എനർജി എക്സ്ചേഞ്ചിന് യൂണിറ്റിന് 4.50 രൂപയ്ക്ക് വരെ വൈദ്യുതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ച മാസങ്ങളാണ് കടന്നുപോയത്. നിലവിലെ സാഹചര്യം മുൻകൂട്ടി കാണാതെയാണ് ബോർഡ് അധിക തുകയ്ക്ക് പല കരാറുകളും ഉണ്ടാക്കിയത്. janam, Thiruvananthapuram.